ലോക്സഭയിൽ ജയ് പലസ്തീൻ വിളിച്ച് A I M I M അധ്യക്ഷൻ അസാദുദ്ദീൻ ഒവൈസി. സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴാണ് ഒവൈസി ജയ് പലസ്തീൻ വിളിച്ചത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പി രംഗത്തെത്തി.
जय भीम, जय मीम, जय तेलंगाना, जय फ़लस्तीन, तकबीर, अल्लाहु अकबर।
വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, അസദുദ്ദീൻ ഒവൈസി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനിടയിൽ ജയ് പലസ്തീൻ മുദ്രാ മുദ്രാവാക്യം വിളിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ ബി ജെ പി രംഗത്തെത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ, ദേവിക, ഇന്ന് ഉച്ചതിരിഞ്ഞാണ് തെലങ്കാനയിൽ നിന്നുള്ള എം പിമാരുടെ സത്യപ്രതിജ്ഞ അവസരം അവർക്ക് ലഭിച്ചത്. ഈ ഘട്ടത്തിൽ ഹൈദരാബാദിൽ നിന്നുള്ള എം പിയും തീവ്ര മുസ്ലിം കക്ഷിയായ A I M I എമ്മിന്റെ അധ്യക്ഷനുമായ അസദുദ്ദീൻ ഒവൈസിയാണ് ഈ രീതിയിൽ ഭാരതത്തിന്റെ പാർലമെന്റിനകത്ത് ജയ് പാലസ്തീൻ എന്ന മുദ്രാവാക്യം വിളിച്ച് ഇപ്പോൾ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് തന്നെ ഒരു വിവാദമാക്കി മാറ്റിയിരിക്കുന്നത്. നിലവിൽ ഹമാസ് ഭീകരരും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം അത് പുരോഗമിക്കുന്ന ഈ ഘട്ടത്തിലാണ് രാജ്യത്തിന്റെ പാർലമെന്റിനകത്ത് ജയ് പാലസ്തീൻ വിളിച്ചുകൊണ്ട് അസദുദ്ദീൻ ഒവൈസി വിവാദത്തിൽ ആയിരിക്കുന്നത്. സത്യപ്രതിജ്ഞ അവസാനിപ്പിക്കുന്നതിന് തൊട്ട് മുൻപായി ജയ് ഭീം, ജയ് തെലങ്കാന, ഒപ്പം ജയ് പാലസ്തീൻ, പിന്നീട് അള്ളാഹു അക്ബർ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് തന്റെ സത്യപ്രതിജ്ഞ അസദുദ്ദീൻ ഒവൈസി അവസാനിപ്പിച്ചത്. ഇത് അഞ്ചാം തവണയാണ് ഒവൈസി ഹൈദരാബാദിൽ നിന്നും വിജയിച്ച് ലോക്സഭയിലേക്ക് എത്തുന്നത്. നമുക്കറിയാം, അസദുദ്ദീൻ ഒവൈസിയും ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയായ A I M I എമ്മും എക്കാലവും വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയും അതിതീവ്ര മുസ്ലിം നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. ഹൈദരാബാദിൽ നിന്ന് ഇദ്ദേഹം തുടർച്ചയായി വിജയിക്കുന്നത് തന്നെ അവിടുത്തെ തീവ്ര മുസ്ലിങ്ങളുടെ വോട്ടുകൾ നേടിക്കൊണ്ടാണ്. ഈ തവണ അവിടെ ഒരു കനത്ത മത്സരം കാഴ്ചവെക്കാൻ ഹൈദരാബാദിൽ ബി ജെ പിക്ക് സാധിച്ചിരുന്നു. ബി ജെ പിയുടെ മാധവി ലത എന്നൊരു തീപ്പൊരി വനിതാ നേതാവിനെയാണ് ഹൈദരാബാദിൽ മത്സരിപ്പിച്ചത്. അതിനാൽ ഒവൈസിക്കെതിരെ കടുത്ത മത്സരം നടക്കുകയും എന്നാൽ ഭൂരിപക്ഷം ഒവൈസിക്ക് കുറഞ്ഞുവെങ്കിലും ഇത്തവണയും അവിടെ വിജയിക്കാൻ സാധിച്ചു. എന്തായാലും ഈ സത്യപ്രതിജ്ഞയ്ക്കെതിരെ ഇപ്പോൾ ബി ജെ പി രംഗത്തെത്തിയിരിക്കുകയാണ്. തെലങ്കാനയിൽ നിന്ന് തന്നെയുള്ള കേന്ദ്രമന്ത്രി ജി കിഷൻ റെഡ്ഡി ഇപ്പോൾ അസദുദ്ദീൻ ഒവൈസിയെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. പാർലമെന്റിനകത്ത് ഒവൈസി കാണിച്ചത് ഭരണഘടനാ വിരുദ്ധമായ പ്രവൃത്തിയാണെന്നും ഒവൈസിയുടെ ഉള്ളിലിരിപ്പും മത തീവ്രവാദവുമാണ് ഒരിക്കൽ കൂടി മറനീക്കി പുറത്തു വരുന്നത് എന്ന വിമർശനമാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്.
റൈറ്റ്, ഡൽഹിയിൽ നിന്ന് ഗൗതം അനന്തനാരായണൻ വിവരങ്ങൾ പങ്കുവച്ചു.